വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് ജനകീയ ബജറ്റുമായി perinthalmanna നഗരസഭ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, വയോജനക്ഷേമം, ഭിന്നശേഷി ക്ഷേമം, മാലിന്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലകൾക്കും മുൻതൂക്കം നൽകിയാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്.
perinthalmanna നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ത്വരിത വികസനത്തിന് പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ നാലാം വാർഷിക ബജറ്റിൽ സുസ്ഥിര വികസനം, ക്ഷേമം, ഉൽപാദന സേവന മേഖല എന്നിവയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പാർപ്പിടം, സ്ത്രീ ശാക്തീകരണം, വയോജനക്ഷേമം, ഭിന്നശേഷിക്ഷേമം, പട്ടികജാതി ക്ഷേമം, മാലിന്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലകൾക്കും മുൻതൂക്കം നൽകിയാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റ് വർഷാരംഭത്തിലെ മുന്നിരിപ്പ് രണ്ട് കോടി ഇരുപത്തി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. പ്രതീക്ഷിത വർഷത്തെ വരവ് നൂറ്റി മുപ്പത് കോടി പതിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരം. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. പ്രതീക്ഷിത വർഷത്തെ ചെലവ് നൂറ്റി ഒമ്പത് കോടി അറുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം. വർഷാവസാന നീക്കിയിരിപ്പ് ഇരുപത്തിരണ്ട് കോടി എഴുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ക്ഷേമവും ഉൽപാദന സേവന മേഖലകളെയും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് നാം നേടിയെടുത്ത നേട്ടങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം സംരംഭകത്വ വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, പിന്നോക്ക വിഭാഗങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വയോജനങ്ങളുടെയും ക്ഷേമം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ശുചിത്വം, മാലിന്യ സംസ്കരണം, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കാണ് ഈ ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
ഉൽപാദന മേഖല, പശ്ചാത്തല വികസനം, മാലിന്യ സംസ്കരണം, പൊതുഗതാഗതം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ആകെ വരവും നൂറ്റി ഒൻപത് കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവും ഇരുപത്തിരണ്ട് കോടി എഴുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ വനിതാ സംരംഭ പ്രോത്സാഹനം, ഫേക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, തൊഴിൽ സാധ്യതകളുടെ സുരക്ഷിത ശൃംഖല, വാർഡുകൾ കേന്ദ്രീകരിച്ച് സമ്പൂർണ്ണ ആരോഗ്യ പരിപാലന പദ്ധതി, ജനകീയ സേന, ഗ്രൗണ്ടുകളുടെ നവീകരണം, മിൽക്ക് എ ടി എം എന്നിവയ്ക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഭരണത്തുടർച്ച ലക്ഷ്യമിട്ടുള്ള ബജറ്റാണ് ഭരണപക്ഷം അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ബജറ്റ് അവതരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ, സ്ഥിരം സമിതി അധ്യക്ഷർ, കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.